Hello guys, welcome to my Ros style channel. ഇന്ന് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാമോ? ഇന്ന് ഞാൻ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കുട്ടികളുമായിട്ട് ഒരു ടൂറിന് പോവുകയാണ്. ഡ്രീം വേൾഡിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഈ കുട്ടികളുമായിട്ടൊക്കെ ടൂറിന് പോകുമ്പോഴേ ഞാൻ എനിക്ക് പണ്ടത്തെ എൻ്റെ സ്കൂൾ ടൈമൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. എൻ്റെ സ്കൂൾ ടൈമിൽ ഞാൻ വൺ ടു ടെൻ വരെ സെൻറ്റ് മൈക്കിൾസിലാണ് പഠിച്ചത്. പക്ഷേ എനിക്ക് ഒരു ടൂറിന് പോലും ഇതുപോലെ പോകാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് അമ്മച്ചിക്ക് എന്നെ ടൂറിനൊക്കെ വിടുന്നത് ഭയങ്കര പേടിയായിരുന്നു. അവസാനം എന്നോട് പറയും, ടെൻത്തിലെത്തുമ്പോൾ നിന്നെ വിടാം, ടെൻത്തിലെത്തുമ്പോൾ നിന്നെ വിടാമെന്നും പറഞ്ഞാൽ ഓരോ ഇയറും അമ്മച്ചി ഇങ്ങനെ തട്ടിമാറ്റി തട്ടിമാറ്റി കൊണ്ടുപോകാമായിരുന്നേ. അപ്പോഴേക്കും ഞാൻ ടെൻത്ത് എത്തിയപ്പോഴേക്കും അവിടെ എന്തോ സ്കൂളിൽ എന്തോ പ്രോബ്ലം. ഞങ്ങൾക്ക് നാല് ഡിവിഷൻ ഉണ്ടായിരുന്നു, എ ബി സി ഡി. അതിലേതോ ഒരു ഡിവിഷനിൽ എന്തോ പ്രോബ്ലം ആയതുകൊണ്ട് അധ്യാപകർ ദേഷ്യത്തിലായി അവർ ഞങ്ങളുടെ ടൂറും സോഷ്യലും ഒക്കെ ക്യാൻസൽ ചെയ്തു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞാൻ ഇതുവരെയും ടൂറിന് പോകാതെ ടെൻത്തിൽ പോകാമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരുന്ന ആളാണ്. പിന്നെ അതുകൊണ്ടിപ്പം ഞാൻ സ്കൂളിൽ കുട്ടികളുമായിട്ട് ടൂറിനൊക്കെ പോകുമ്പോൾ അത് മാക്സിമം എനിക്കന്ന് പറ്റാത്തത്, എൻ്റെ കുഞ്ഞിന് പറ്റാത്തത് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. അവരുടെ ഒപ്പം ഡാൻസ് കളിച്ച് അവരെ എൻജോയ് ചെയ്യിപ്പിച്ചൊക്കെ എനിക്ക് ഞാൻ ആ എൻ്റെ കുട്ടിക്കാലത്തെ ടൂറ് ഞാനിവിടെ ആസ്വദിക്കാറുണ്ട് കേട്ടോ. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. അവിടെ ഒരുപാട് മെനൂസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. ഇടിയപ്പം, ചപ്പാത്തി, പിന്നെ വെജിറ്റബിൾ സ്റ്റൂ, കടലക്കറി. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാമായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ച് വീണ്ടും തിരിച്ച് ബസ്സിലേക്ക്.
காத்து கீழ, காத்து சைடுல, காத்து ரைட்ல, வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது, சைடுல பார்த்தா குப்பை மேடுமா.
காத்து கீழ், காத்து சைட், காத்து ரைட். மேடுமா.
ஒச்சக்கல பொரி பிரியாணி அடிக்கலாம் கிட்ட வரியாணி, கச்சா மேங்க பைட்டு ஃபைட்டுமா.
கச்சா மேங்கோ பைட்டு ஃபைட்டு நைட்டு மட்டும் போடு லைட்டு.
You can only move when the music stops.
ആൽഫിൻ, ഞങ്ങൾ എടുക്കും വീഡിയോ ആവുന്നുണ്ടോ? ആ, റെഡി, വൺ ടു ത്രീ. അയ്യോ, തല ഇറങ്ങുന്നേ. അടടാ മഴടാ, അട മഴടാ, കളിക്കടാ. അടടാ മഴടാ, അട മഴടാ. എടുത്തിട്ട് കാല് നീട്ടി പിടിക്കടാ.
രണ്ട് മൂന്ന് വീഡിയോ എടുത്താ.
വാ വാ. തലയിടിക്കരുത് കേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഡ്രീം വേൾഡിൽ വെള്ളത്തിലും പിന്നെ അതുപോലെ തന്നെ അല്ലാത്ത എല്ലാ ആക്ടിവിറ്റിയും എല്ലാം സ്നോ വേൾഡ് എല്ലാം എൻജോയ് ചെയ്ത് മാക്സിമം എല്ലാം എൻജോയ് ചെയ്ത് ഞങ്ങളിനി വീട്ടിലോട്ട് മടങ്ങുവാണ് കേട്ടോ. അതിന് ഇനി ഞങ്ങൾക്ക് ഡിന്നർ ഓൾറെഡി ഞങ്ങൾ സിൽവർ ഡ്രീം വേൾഡിൽ നിന്ന് തന്നെ ചിക്കൻ ബിരിയാണി കഴിച്ചു. ഇനി ഇടയ്ക്ക് വെച്ചൊരു ഒന്ന് കൂളാകാൻ വേണ്ടി ഐസ്ക്രീം കഴിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് മടങ്ങുവാണ്. എൻ്റെ റോസ് സ്റ്റൈൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you later.